പറയാനായിട്ട്. പിന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് അലക്കണത് ഈ ഇന്റർവ്യൂവിന്റെ കേസാണ്. ആകെ 14 ദിവസമേ നിന്നുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് ഒരു 10,000 ഇന്റർവ്യൂ കൊടുത്ത്. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ആരും അങ്ങോട്ട് പോയി
അനുമോളും PR വിനുവും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുവാണ്. ഇങ്ങനൊരു വാർത്ത വരുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ട്. എന്തായാലും വെറുതെ അൺഫോളോ ചെയ്യത്തില്ലല്ലോ, എന്തെങ്കിലും റീസൺ അതിന്റെ പിന്നിൽ കാണും. എന്തായാലും ഈ ഒരു വിഷയം നമ്മൾ തുടക്ക സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്ന്. ഇനി വിനുവിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രതികരണമായിരിക്കും വരുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അനുമോൾ പുറത്തിറങ്ങിയ സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, എവിടെ നോക്കിക്കഴിഞ്ഞാലും വിനു കൂടെയുണ്ട്. അതായത് അവൻ വാലെ പോലെ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എല്ലാ ഇനാഗുറേഷനും പോകുന്നു, എവിടെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നു. കാര്യം ഇത്തിരി ഭയങ്കര ഓവറായിരുന്നു. അത് മാത്രമല്ല, അനുമോക്ക് ഈ PR-ന്റെ ചീത്തപ്പേര് ഏറ്റവും കൂടുതൽ മേടിച്ചു കൊടുത്ത വ്യക്തിയും ഈ പറയുന്ന വിനു തന്നെയാണ്. കാര്യം എല്ലാ ഇന്റർവ്യൂവിലും പുള്ളിക്കാരൻ ചെന്നിരുന്നിട്ട് ഇതുപോലെ ഞാനില്ലായിരുന്നുവെങ്കിൽ ആ ഷോയിൽ നിന്ന് പുറത്താക്കിയേനെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ മതി, വിനുവിനെ തന്നെ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും അടുത്ത സീസണിൽ പുള്ളിക്കാരന് നല്ല രീതിയിലുള്ള PR-ന്റെ കൊട്ടേഷനൊക്കെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാര്യം അമ്മാതിരി ഹൈപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഒരു മനുഷ്യർക്കും കിട്ടാത്ത ഹൈപ്പാണ് ഈ പുള്ളിക്കാരന് കിട്ടിയത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തേക്കുന്നതിന്റെ സ്ക്രീൻ റെക്കോർഡൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്തോഷിക്കാൻ പോകുന്നത് ഈ പറയുന്ന അനുമോളുടെ ശത്രുക്കളായിരിക്കും. പ്രത്യേകിച്ച് ശൈത്യ ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, ബിൻസി ആയിക്കോട്ടെ, ഇവരെല്ലാവർക്കും കൈകൊട്ടിച്ചിരിക്കാൻ ഒരു അവസരം ഇവരായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുവാണ്. പോരാത്തതിന് വിനു പബ്ലിക്കിന്റെ മുന്നിൽ വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അനുമോള് പറഞ്ഞത് പച്ചക്കള്ളമാണ്, എനിക്ക് 11,000 രൂപ മാത്രമേ തന്നിട്ടുള്ളൂ. എന്നാൽ അനുമോള് ഇന്റർവ്യൂവിൽ ചെന്നിട്ട് 1 ലക്ഷം രൂപയാണെന്നാണ് പറഞ്ഞത്. ഇതുവരെയും അനുമോളുടെ അടുത്ത് ആ ഒരു ക്വസ്റ്റ്യൻ ഒരു മനുഷ്യരും ചോദിക്കുന്ന കണ്ടിട്ടില്ല. അതായത് എന്തുകൊണ്ടാണ് ഇന്റർവ്യൂവിൽ അങ്ങനെ മാറ്റി സംസാരിച്ചതെന്ന് ഒരു മനുഷ്യരും അനുമോളത്ത് ചോദിച്ചിട്ടുമില്ല, അനുമോൾ അതിനൊരു ആൻസർ കൊടുത്തിട്ടുമില്ല. എന്തായാലും ഇവരുടെ ഇടയിലൊക്കെ എന്തൊക്കെയോ PR-ന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മേ ബി എന്തെങ്കിലും പേയ്മെന്റിന്റെ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ആണോ എന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ കണ്ടറിയാം ആരായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ചെളി വാരി തേക്കാൻ പോകുന്നതെന്ന്. പിന്നെ ഇന്ന് ഞാൻ വിനു വിജയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. Karma says if you focus on hurt you will continue to suffer, if you focus on the lesson you will continue to grow എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇട്ടേക്കുന്നത്. കർമ്മയുടെ കുറച്ച് കോട്ട്സ് ഒക്കെ എടുത്തിട്ട് എന്തുദ്ദേശിച്ചാണ് ഇട്ടേന്ന് അറിയത്തില്ല, ഇത് ഏത് രീതിയിലോട്ടാണ് ഇനിയിപ്പോൾ ഇത് പോകുന്നതെന്നും അറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം. ഇനി ഇന്ന് നമ്മുടെ RJ ബിൻസിയുടെ കൂട്ടുകാരൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നിരുന്നിട്ട് ഈ ഇന്റർവ്യൂസിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ബിൻസി എല്ലാ ഇന്റർവ്യൂവിലും ഓടി നടന്നിട്ട് അനുമോളെ പറ്റിയിട്ടൊക്കെ കുറ്റങ്ങൾ പറയുന്നില്ലേ, അതിന്റെ ഒരു ന്യായീകരണം പുള്ളി പറയുന്നുണ്ട്. പുള്ളി വന്ന റീസൺ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ആ ഒരു ഒളി ക്യാമറ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഈ പുള്ളി വന്നത്. എന്തായാലും പുള്ളി പറയുന്നത് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഗെയിം അങ്ങനെയാണ്, അങ്ങനെ വേണം പറയാനായിട്ട്. പിന്നെ എല്ലാവരും കൂടെ എടുത്തിട്ട് അലക്കണത് ഈ ഇന്റർവ്യൂവിന്റെ കേസാണ്. ആകെ 14 ദിവസമേ നിന്നുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് ഒരു 10,000 ഇന്റർവ്യൂ കൊടുത്ത്. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ആരും അങ്ങോട്ട് പോയിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്യ്, എന്നെ ഇന്റർവ്യൂ ചെയ്യ്, എന്നെ ഇന്റർവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പോകത്തില്ല. ഇൻ കേസ് അങ്ങനെ പോയാലും ആ വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഇന്റർവ്യൂ ചെയ്യത്തുള്ളൂ.
അതെ അതെ, വാല്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ പറ്റിയിട്ട് രണ്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കാണാനായിട്ട് ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പൊ ഒബ്വിയസ്ലി എന്തായി കഴിഞ്ഞാലും ആ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്ക് നേട്ടമാണ് അല്ലേ? അതുകൊണ്ടാണ് ഈ ബിൻസിയെ ഇന്റർവ്യൂവിന് ആൾക്കാർ വിളിക്കുന്നത്. പോരാത്തതിന് ബിൻസിക്ക് അതിന് പേയ്മെന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ ബിൻസി ഇവിടെ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ? ബിൻസിക്ക് പറയാനായിട്ടുള്ളത് ചാച്ചന്റെ ഓട്ടോ, മസ്താനി, അനുമോളുടെ PR, Appani, ഈ നാലും അല്ലാതെ പറയാനായിട്ട് വേറെ ഒന്നുമില്ല. സോ അതുകൊണ്ട് അങ്ങനെ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ബിൻസി സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പറ. അങ്ങനെ 10 പേര് ബിൻസിയുടെ വീഡിയോ കാണട്ടെ, അത് നമ്മൾ അംഗീകരിക്കും. അത് അനുമോള് കപ്പടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയുള്ള ഒരു ഏർപ്പാടാണോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ഇടുന്ന നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാത്തത് എന്തിനീ പറയണ എന്നെ ഇന്റർവ്യൂവിന് ആരെങ്കിലുമൊക്കെ വിളിക്കാത്തത്? നമ്മളെയൊന്നും
ഒന്നാമത്തെ കാര്യം, എനിക്ക് ഈ പുള്ളിയുടെ പേര് എനിക്കറിയാൻ വയ്യ. എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ പൊട്ടനാണോ പൊട്ടനെ പോലെ അഭിനയിക്കുകയാണോ? കമന്റ് ഇടുന്ന ആൾക്കാരെ എന്തുകൊണ്ട് ഇന്റർവ്യൂവിന് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ എന്തുകൊണ്ട് ഇന്റർവ്യൂവിന് വിളിക്കുന്നില്ല എന്ന്? ഈ കമന്റ് ഇട്ട ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളോ ആണോ ബിഗ് ബോസിൽ പോയത്? അല്ലല്ലോ. ബിഗ് ബോസിൽ പോയി ആ ഒരു ഫെയിം ഉണ്ടായതിന്റെ പേരിലല്ലേ ഈ പറയുന്ന ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ആൾക്കാരെ വിളിക്കുന്നത്. അതും ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുന്ന റീസൺ തന്നെ എന്താണ്? ഈ അനുമോളെ പറ്റിയിട്ട് ഓടി നടന്ന് കുറ്റം പറഞ്ഞത്. അതാണ് ഇതിന്റെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ വഴിയെ പോയ ആൾക്കാരെയൊക്കെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആർക്കും വേണ്ടടേ, അവരെ വേണം. Because അവർ റീച്ചാണ്, അവർ ക്ലിക്ക് ബൈറ്റാണ്, അവരൊക്കെ തമ്പ്നെയിലാണ്, ടൈറ്റിലാണ്, ആ ഒരു വാല്യൂ ഉള്ള ആൾക്കാരായതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കൊരു പോഡ്കാസ്റ്റ് ഉണ്ട്, ആ പോഡ്കാസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിനകത്ത് RJ Binsi വന്നിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് തന്നെ ഞാൻ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു
അതിനകത്ത് RJ Binsi വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ചോദിച്ചത്. അതും പോരാത്തതിന് അതിനകത്തൊരു കോൺട്രവേഴ്സി ആവുന്ന ഒരു കാര്യം പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് ഇതുവരെയും ചർച്ചയായിട്ടുമില്ല. അതായത് ഞാൻ പുറത്താകുന്ന വീക്കിൽ വേറൊരാളായിരുന്നു പുറത്താവേണ്ടത്, പക്ഷെ ആ വ്യക്തി അവിടെ പൈസ കൊടുത്തതിന്റെ പേരിലാണ് നിന്നേന്ന്. അത് ഈ ബിൻസിക്കെതിരെ ബിഗ് ബോസിന് വേണമെങ്കിൽ കേസ് വരെ കൊടുക്കാം, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബിൻസി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പോഡ്കാസ്റ്റിലും ബിൻസിയെ വിളിച്ചിരുത്തി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്തത്. കാര്യം ബിൻസിയെ വിളിച്ചു കഴിഞ്ഞാലേ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടത്തോളം എന്നറിയാം. അതുകൊണ്ടായിരിക്കും നിങ്ങൾ തീർച്ചയായിട്ടും ബിൻസിയെ വിളിപ്പിച്ചത്. എന്തായാലും ബാക്കിയോടെ കാണാം.
നോക്കണേ. അപ്പോൾ ആ പോഡ്കാസ്റ്റിൽ ഇത്രയും തിക് ഫ്രണ്ട്സ് ആയിട്ട് തന്നെ കൊണ്ടുവരാനായിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ? Because സമയമില്ല. അമ്മാതിരി പ്രോഗ്രാംസും അമ്മാതിരി ഷൂട്ട്സും പ്രൊമോഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ വന്ന് ആളങ്ങ് ബിസി ആവുമല്ലേ. അതിപ്പം
എനിക്ക് തോന്നുന്നില്ല RJ Binsi അത്രയ്ക്ക് വലിയ തിരക്കുള്ള ഒരു വ്യക്തിയാണെന്ന്. ഞാൻ കൂടെ കൂടെ ലൈവിലും കാണാറുണ്ട്, പിന്നെ മറ്റേ റേഡിയോ ജോക്കിയായിട്ട് പുള്ളിക്കാരത്തി ചെന്നിരിക്കുന്നേ കാണാറുണ്ട്. അവിടെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ആ പുള്ളിക്കാരത്തി ലൈവിന് വരുന്നത്. അല്ലാതെ ഇത്രയും ഭയങ്കര ബിസി ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അറിയത്തില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ വേറൊരു കാര്യം, ബിൻസി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആര് വിളിച്ചു കഴിഞ്ഞാൽ അത്ര നിസ്സാര കാര്യമല്ല ഒരു ഇന്റർവ്യൂവിൽ കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റിൽ കൊണ്ടുപോകുന്നതോ അത്ര നിസ്സാരപ്പെട്ട കാര്യമില്ലെന്ന്. ഒന്നുമില്ല, നിങ്ങൾ ഇപ്പോൾ ചുമ്മാ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി, അനുമോളെ പറ്റി രണ്ട് കുറ്റം പറയണം, പ്രത്യേകിച്ച് PR-നെ പറ്റിയിട്ടാണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി ഓടി അവിടെ ചെന്നിരിക്കും. കാര്യം ബിൻസിക്ക് ആ ഒരു സബ്ജക്ട് സംസാരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ബിൻസിയുടെ കാര്യം മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഓൾമോസ്റ്റ് എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ട് എനിക്കറിയാം. അങ്ങനെ ബിസി ആയിട്ടുള്ള ഒരാൾ വെറുതെ അങ്ങോട്ട് പോയി ഇൻ്റർവ്യൂ കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും എല്ലാം കൂടെ കൊണ്ടും ഇങ്ങനെ ഏറിക്കയറ്റി വിട്ടിട്ടുണ്ട്.
ഇന്റർവ്യൂവിന് പോകുന്ന സമയത്തുണ്ടല്ലോ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യും. പ്രിപ്പയർ ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻസ് ബിൻസിക്ക് കംഫർട്ടബിൾ ആണോ എന്ന് ചോദിച്ചതിന് ശേഷമേ പലരും ചോദിക്കത്തുള്ളൂ. അത് മാത്രമല്ല പകുതി ഇന്റർവ്യൂസും പെയ്ഡ് ആയിരിക്കും. അപ്പൊ ബിൻസിക്കൊന്നും അറിഞ്ഞുകൂടാ കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും വിശ്വസിക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ബിൻസി ഇനിയെങ്കിലും സ്വന്തമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ ആകപ്പാടെ 10 or 14 ദിവസം അവിടെ നിന്നോളൂ. ആ നിന്ന സമയത്ത് നിങ്ങൾക്ക് മര്യാദയ്ക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല, നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുത്തിട്ടില്ല, അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്നിട്ട് നിങ്ങൾ പിന്നെയും പിന്നെയും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ, അതായത് അവിടെ 100 ദിവസം നിന്ന് കപ്പടിച്ച് ആൾക്കാരെ വന്നിരുന്ന് കുറ്റം പറയണ ആ ഒരു സ്വഭാവം അത് ഇനിയെങ്കിലും നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ തന്നെ നാട്ടുകാർ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പം നിങ്ങളെ വന്നിരുന്ന് കംപ്ലീറ്റ്ലി ന്യായീകരിക്കുവാണ് ഈ പുള്ളി. ഈ പുള്ളി മറ്റേ ആ ഒളി ക്യാമറ വീഡിയോ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ ഭയങ്കര രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടയാണ്, അതാണ് മാടയ കോടയ എന്നൊക്കെയുള്ള രീതിയിൽ ഇതിനകത്ത് ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നും പുള്ളിക്കാരൻ കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ആൾക്കാരുടെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷൂട്ട് ചെയ്ത ആൾക്കാരെന്താണ് പറഞ്ഞത്? ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇത് തെറ്റിദ്ധരിക്കപ്പെടും, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളാരും ഈ ഒരു വീഡിയോ പുറത്ത് വിടാഞ്ഞെന്ന്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ജനങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റിദ്ധരിക്കപ്പെടുമെന്ന്? സോ അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലാതെയാണ് നിങ്ങൾ വന്നിരുന്ന് ഈ സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ന്യായീകരിക്കൂടെ? ന്യായീകരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
അത്ര കയറി കയറ്റി വിടേണ്ട ആവശ്യമുണ്ടെന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇൻ കേസ് അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, വിട്ടോ. ആ പാവപ്പെട്ട അവളുടെ ചാച്ചൻ, അവളുടെ അച്ഛൻ വെറും പാവ മനുഷ്യനാണ്, എനിക്കറിയാവുന്നുള്ളൊരു മനുഷ്യനാണ്. ആ പുള്ളിക്കാരനെ ഏറിക്കയറ്റി.
ഈ പുള്ളിക്കാരനൊക്കെ ആരാണ് ഏറെ കയറ്റിയത്? ഞാൻ എവിടെയും കണ്ടിട്ടില്ല പുള്ളി വന്നിരുന്ന് മോശമായിട്ട് ആരും സംസാരിക്കുന്നത്. പുള്ളി വളരെ പാവപ്പെട്ടൊരു മനുഷ്യനാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അത് മാത്രമല്ല അവരുടെ അമ്മയൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ, എല്ലാ വിഷയങ്ങളും ഭയങ്കര ജോളിയായിട്ടാണ് എടുക്കുന്നത്. അവരൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ബിൻസിയെ ഊക്കുന്നത് ബിൻസിയുടെ അമ്മ തന്നെയാണ്. ഇവൻ എന്തിനാ ബിൻസി വീട്ടിൽ ചെന്ന സമയത്ത്, ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി വീട്ടിൽ ചെന്ന സമയത്ത് ബിൻസിയുടെ അമ്മ എന്താ പറഞ്ഞത്? നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം, നിന്നെ ആ ഷോയുടെ പരിസരത്ത് പോലും കണ്ടിട്ടില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അവരൊക്കെ വളരെ തമാശ എന്നുള്ള രീതിയിലാണ് ഈ വിഷയങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. പിന്നെ എന്ത് പറഞ്ഞത്, അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തത്. ഞങ്ങൾ ആരെയും അവരെ സൈബർ ബുള്ളിങ്ങിന് ഒന്നും ഇട്ട് കൊടുത്തിട്ടുമില്ല. അല്ലെങ്കിൽ വീട്ടുകാരോടൊക്കെ ഭയങ്കര അങ്ങനെ അങ്ങ് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും സ്വന്തം ഫാമിലി പബ്ലിക്കിന്റെ മുന്നിൽ നമ്മൾ എടുത്തിടാതിരിക്കുക, അതാണ് ശ്രമിക്കേണ്ടത്. സോ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിൽ നമുക്ക് നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ വളരെ പൊട്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് അവളുടെ അമ്മയെ ഏറിക്കയറ്റി. അനിയത്തി അധികം ഞാൻ കണ്ടിട്ടില്ല. ഫാമിലി കംപ്ലീറ്റ് ഇങ്ങനെ സൈബർ അറ്റാക്ക്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു ബിഗ് ബോസിൽ പോയി ഒരു 14 ദിവസം നിന്നതാ, അല്ലെങ്കിൽ അവിടെ പോയി ഗെയിം കളിച്ചതാ? ഇതൊക്കെ ഒരു തെറ്റാണെന്ന് എനിക്ക് പേഴ്സണലി
നിന്നു എന്ന് പറയാൻ ഗെയിം കളിച്ചു എന്ന് പറയരുത്, അത് വളരെ തെറ്റാണ്. കാര്യം ഞാൻ കണ്ടിട്ടില്ല പുള്ളിക്കാരത്തി ഒരു ഗെയിമും കളിക്കുന്നത്.
ഫീൽ ചെയ്തിട്ടില്ല. വാട്ടെവർ, എന്തായാലും ഒന്നുകൂടെ പറയാനുള്ളൂ, ഇതൊരു ഗെയിം ഷോ ആണ്. സോ ഗെയിം ഷോയെ ഗെയിമായിട്ട് തന്നെ എടുക്കുക, അല്ലാണ്ട് പേഴ്സണലി എടുക്കരുത്. ഈ
ഇത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഗെയിം ഷോയെ ഗെയിമായിട്ട് തന്നെ എടുക്കണമായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെയും പുറത്തിറങ്ങി വന്നിട്ട് പിന്നെ എന്തിനാണ് ബിൻസി പോയി ഇതണക്ക് ഓരോ ഇന്റർവ്യൂവിലും അനുമോളെ പറ്റിയിട്ടിരുന്ന് പറയണത്? അത് ശരിയുള്ള ഒരു ഏർപ്പാടാണോ? അതിനെപ്പറ്റി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
പേഴ്സണലി എടുത്തത് വഴി എന്തുമാത്രം സൈബർ അറ്റാക്കാണ് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ആ വീഡിയോ ക്ലിപ്പ് ഓരോരുത്തന്മാരൊക്കെ കാട്ടിക്കൂട്ടിയിട്ടേക്കുന്നത്, അതിനെ സ്ലോ മോഷനും അടിച്ച് കയറ്റി.
ഒരു
ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഈ ഒരു പയ്യനും ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് അത്രയ്ക്ക് ഭയങ്കര കാര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് വെക്കരുത്. അതാണ് അതിൻ്റെ ഒരു അന്തസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ വീഡിയോ എടുത്ത് വെച്ച് ഇപ്പോൾ വീണ്ടും എടുത്ത് വെച്ച് കാണിക്കുകയും ചെയ്ത് എന്നാൽ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു. നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനായിട്ട് നോക്കിയോ. ബിൻസിയെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അപ്പാനിയെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ വന്ന് പബ്ലിക്കിന് മുന്നിൽ വന്ന് പറയുമ്പം പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക.
പെങ്കൊച്ചല്ലേ ഒന്നുമില്ലെങ്കിലും പോട്ട്, വുമൺ കാർഡ് പറയണല്ലോ, ഒരു മനുഷ്യനല്ലേ, മെൻ്റലി താങ്ങുന്നതിനും ഒരു ലിമിറ്റില്ലേ? ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, ബിൻസിയുടെ ഈ അപ്പനും അമ്മയും അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വല്ല ഡിപ്രഷനും അടിച്ച് വല്ല ആത്മഹത്യ വല്ലതും ചെയ്തേനെ.
ബിൻസി മെനഞ്ഞാന്ന് ഒരു വീഡിയോയുടെ താഴെ പോയി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതുൽ വ്ളോഗ്സിന്റെ വീഡിയോയുടെ താഴെ പോയിട്ട് ഒരു കമന്റ് ഇട്ട്, ഇനി ഇതിന്റെ ഇതല്ല, ഇനി ഇതിനപ്പുറം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല, നീയൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെയ്യും, ഞാൻ തളരില്ല എന്നൊക്കെയുള്ള രീതിയിൽ. അതായത് ബിൻസിക്ക് യാതൊരുവിധ കുഴപ്പവും ഇല്ല എന്നാണ് അതിനർത്ഥം. ഇവിടെ ഈ ഫ്രണ്ടായിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് മാത്രമാണ് സങ്കടം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തുവാ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ മാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മേ ബി അവർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേനെ. എന്തിനാണ് വെറുതെ മറ്റൊരാളുടെ കുടുംബത്ത് കയറി ഇങ്ങനെ ഈ പ്രശ്നങ്ങളും ഇതെല്ലാം ഉണ്ടാക്കി അവരെ മെൻ്റൽ ഹെൽത്തും ഇല്ലാണ്ടാക്കി അവരുടെ സ്വസ്ഥതയും കളഞ്ഞ് കുറച്ച് ഡോളേഴ്സിനും കുറച്ച് റീച്ചിനും കുറച്ച് ഫെയിമിനും വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണേ? എന്ത് കാട്ടിക്കൂട്ടിയാലും ഇതൊരു മാധ്യമധർമ്മമാണ്, അതിനൊരു എത്തിക്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു എത്തിക്സ് ഇല്ലാണ്ട് പെരുമാറരുത്.
നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് എന്തോ നമ്മളെന്തോ കുടുംബം തകർക്കാനായിട്ട് ശ്രമിച്ചു, നമ്മൾ അവരുടെ കുടുംബത്തിലോട്ട് ഇടിച്ച് കയറി സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു എന്നൊക്കെ. എടാ, ഇത് ഞങ്ങളാരെങ്കിലും ഉണ്ടാക്കിയതാണോ? അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ആരെങ്കിലും പോയി ഒളിക്യാമറ വെച്ച് വെച്ചത്, ആരെങ്കിലും പോയി ഒളിക്യാമറ വെച്ച് എടുത്ത വീഡിയോ ആണോ? അല്ല, ഇതൊക്കെ പബ്ലിക്കിൽ വന്നൊരു സാധനമല്ലേ, അതല്ലേ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഇത് ജനങ്ങൾ കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും. സോ ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു ബൗണ്ടറി വെക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ ഞാൻ അതിനകത്ത് ഭയങ്കര തെറ്റിരിക്കുന്നു, ആ വീഡിയോയിൽ ഞാൻ ഭയങ്കര തെറ്റായിട്ട് കണ്ടു എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. സോ അതുകൊണ്ട് ഈ പറയുന്ന വ്യക്തി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ലേശം ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് വന്ന് റിയാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.